Nice തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടരെ, നിങ്ങളുടെ ഇംഗ്ലീഷ് പരീക്ഷയുടെ ഒരു മാതൃകാ ചോദ്യവുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. സമയമൊട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? ആക്ടിവിറ്റി ഫസ്റ്റ് നോക്കൂ മക്കളെ. Let us sing. Do you remember Meenu? Meenu has many friends. She sang a beautiful song with her friends. Let us listen to her song and sing with her. I have a home, happy little home. I love my home. Meenu പാടുകയാണ് എന്താ? I have a home, happy little home. I love my home. കണ്ടോ? നെക്സ്റ്റ് ഒരു ഡോളിൻ്റെ പിക്ചർ അല്ലേ? ആദ്യം ഒരു ഹോമിൻ്റെ പിക്ചർ തന്നിട്ടാണ് ആ ത്രീ ലൈൻസ് പറഞ്ഞത്. അടുത്തൊരു ഡോളിൻ്റെ പിക്ചർ തന്നിട്ട് നോക്കൂ. I have a doll, a cute little doll. I love my doll. നോക്കൂ, I have a doll. I have, have means ഉണ്ട് എന്നാണ് അർത്ഥം അല്ലേ? എനിക്കൊരു ഡോളുണ്ട്. A cute little doll. I love my doll. Okay, കൂട്ടുകാർ ഫില്ല് ചെയ്യേണ്ടത് എന്തിനെക്കുറിച്ചാ? കൈറ്റാണ് അല്ലേ? പട്ടം, കൈറ്റ്. എങ്ങനെ എഴുതാം? I have a kite, a beautiful kite. I love my kite. Okay, കൂട്ടുകാർക്ക് എഴുതാൻ പറ്റില്ലേ? I have a kite, beautiful kite. I love my kite. Second activity നോക്കൂ മക്കളെ. Beautiful valley. Valley means താഴ്വാര അല്ലേ? താഴ്വര. Look at the picture. This is a valley. What do you see there? Picture നോക്കൂ കൂട്ടരെ. ദേ ഡിയേഴ്സ് ഓടുന്നുണ്ട്, ബേർഡ്സ് ആ ട്രീയിലുണ്ട്, പിന്നെയോ ട്രീയിൽ മുഴുവൻ ഫ്രൂട്ട്സ് നിൽപ്പുണ്ട്. നല്ല ഒരു പ്രദേശം, നല്ല ഭംഗിയുള്ളൊരു ചിത്രമാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. പിക്ചറിന് കളർ കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. There are many dash trees. There are many dash trees. ബോക്സിലെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Big, fruits, sitting. എന്താ answer? There are many big trees. There are many big trees. Second one, there are many dash on the tree. There are many dash on the tree. ട്രീയുടെ മുകളിൽ എന്താ ഉള്ളത്? ഫ്രൂട്ട്സ് അല്ലേ? There are many fruits on the tree. There are many fruits on the tree. ട്രീയിലെല്ലാം എന്തുണ്ട്? നിറയെ ഫ്രൂട്ട്സ് ഉണ്ട്.
നോക്കൂ, two birds are dash on the tree. Two birds are sitting on the tree. Sitting on the tree. കണ്ടോ? അപ്പോൾ there are many big trees. There are many fruits on the tree. Two birds are sitting on the tree. Okay, clear അല്ലേ? അവിടെ നോക്കൂ, can you see the birds and animals there? Can you see? കാണാൻ പറ്റുന്നില്ലേ അവിടെ ആനിമൽസിനെയും ബേർഡ്സിനെയും ഒക്കെ? പറ്റുന്നുണ്ടല്ലേ? The animals are running. Action എഴുതാനാണ്. ആനിമൽസ് എന്ത് ചെയ്യുകയാണ്? റണ്ണിങ്, ഓടുകയാണ് അല്ലേ? Many birds are dash in the sky. കുറച്ച് ബേർഡ്സ്, പക്ഷികൾ എന്ത് ചെയ്യുന്നുണ്ട്? സിറ്റിംഗ് ഓൺ the tree അല്ല പറഞ്ഞേക്കണേ, ഇൻ the സ്കൈയാ. സ്കൈയിൽ എന്ത് ചെയ്യുന്നുണ്ട്? പറക്കുന്നുണ്ട് അല്ലേ? ഫ്ലൈയിങ്. അപ്പോൾ many birds are flying in the sky. Clear ആണല്ലോ? There are many big trees. There are many fruits on the tree. Two birds are sitting on the tree. The animals are running. Many birds are flying in the sky. Clear ആണല്ലോ? അടുത്ത തേർഡ് ആക്ടിവിറ്റി നോക്കൂ. Meenu's fruit basket. മീനുവിൻ്റെ fruit basket. Read the hints and write. Meenu's fruit basket will help you. മീനുവിൻ്റെ fruit basket fill ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. നോക്കൂ, I am a fruit. You can see me in trees. I have a big seed inside. നോക്കൂ, I am a fruit. ഞാൻ ഫ്രൂട്ട് ആകുന്നു. You can see me in trees. എന്നെ നിങ്ങൾക്ക് എവിടെ കാണാം? ട്രീസ്, മരങ്ങളിൽ കാണാം, മരത്തിൽ കാണാം. I have a big seed inside. എനിക്കുള്ളിൽ ഒരു വലിയ സീഡുണ്ട്, വിത്തുണ്ട്. Who am I? ആരാ ഞാൻ? മാംഗോ. ആരാണ്? Mango. Okay, second one, I am round and red. ഞാൻ റൗണ്ട് ഷേപ്പാണ് ആൻഡ് റെഡ് കളറാണ്. Who am I? I am sweet. ഞാൻ മധുരമുള്ളതുമാണ്. ആരാ? ആപ്പിൾ. എന്താണ്? Apple. Okay, third one down ആയിട്ട് വേണം എഴുതാൻ. I am yellow outside. ഔട്ട്സൈഡിൽ യെല്ലോ കളറാണ്. വൈറ്റ് ഇൻസൈഡ്, ഇൻസൈഡിൽ white colour. I am long. ഞാൻ കുറച്ച് നീളമുള്ളതാണ്. Who am I? Yellow കളറാണ്. അതിങ്ങനെ പീൽ ചെയ്യുമ്പോഴത്തേക്കും വൈറ്റ് കളർ കിട്ടും. കുറച്ച് ലോങ് ആണ്, നീളമുള്ളതാണ്. Who am I? Yes, banana. എന്താണ്? Banana. Fourth one, I am seen in violet, black and green colours. എന്നെ വയലറ്റ് കളറിലും കാണും, ബ്ലാക്ക് കളറിലും കാണും, ഗ്രീൻ കളറിലും കാണും. I am small. ഞാൻ ചെറുതാണ്, സ്മോളാണ്. റൗണ്ട് ആൻഡ് സ്വീറ്റ്. ഞാൻ റൗണ്ട് ഷേപ്പാണ്, സ്വീറ്റുമാണ്, സ്വീറ്റ് ഫ്രൂട്ടുമാണ്. Who am I? Grape. Grape.
നോക്കൂ. There is a colour in my name. There is a colour in my name. ഒരു ഫ്രൂട്ടാണ്, പക്ഷെ കളറും ആ പേരിൽ തന്നെ അറിയപ്പെടുന്നത്. How am I? Yes, orange. Very good, very good. Orange. Fruits ഏതൊക്കെയാണെന്ന് നോക്കൂ. Mango, banana, grape, orange, apple. അടുത്ത ഫോർത്ത് ആക്ടിവിറ്റി നോക്കൂ. Mother sparrow. Look at the picture. Don't you know the story? Some events of the story are given below. Story പഠിച്ചത് ഓർക്കുന്നുണ്ടല്ലോ. ചില സംഭവങ്ങൾ താഴെ തന്നിട്ടുണ്ട്. Write the events against the picture related. പിക്ചറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന സെൻറ്റൻസുകൾ അതിന് നേർക്ക് എഴുതുക. Okay. The little sparrow are crying. It started raining. Mother sparrow is flying with cherries. The mother sparrow and little sparrow are happy. The fire grabbed the neem tree. Okay. The little sparrow are crying. It started raining. Mother sparrow is flying with cherries. The mother sparrow and little sparrow are happy. The fire grabbed the neem tree. 5 പിക്ചറാണ് തന്നിരിക്കുന്നത്. നോക്കൂ, ആദ്യത്തേത് എന്താ? ആദ്യത്തെ പിക്ചർ നോക്കിക്കോളൂ. രണ്ട് കുഞ്ഞുങ്ങൾ കരയുന്നതാണ് അല്ലേ? അപ്പോൾ the little sparrows are crying. The little sparrows are crying. രണ്ടാമത്തെ പിക്ചർ നോക്കൂ. ഒരു സ്പാരോ ചെറിയും എടുത്ത് പറക്കുന്നതാണ്. അപ്പോൾ എന്താ, എങ്ങനെ എഴുതാം? Mother sparrow is flying with cherries. Mother sparrow is flying with cherries. Third one നോക്കൂ. അവിടെ ഫയർ ആ നീം ട്രീയെ വിഴുങ്ങുന്നതാണ് അല്ലേ? അപ്പോൾ എന്തെഴുതാം? The fire grabbed the neem tree. Grab ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഴുങ്ങുക എന്ന, തീ വിഴുങ്ങി നീം ട്രീയെ, വേപ്പ് മരത്തെ. The fire grabbed the neem tree. Fourth picture എന്താ? It started raining. മഴ പെയ്യാനായിട്ട് തുടങ്ങി. It started raining. Last picture എന്താ? The mother sparrow and little sparrows are happy. The mother sparrow and the little sparrows are happy. Answer question paper ഉള്ളത് കൊണ്ട് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നും ഇല്ലാണ്ട് തന്നെ എഴുതണം കേട്ടോ മക്കളെ. ലാസ്റ്റ് ആക്ടിവിറ്റി നോക്കിക്കേ. Little birds. Manu caged two little birds. He kept the cage near the window. The mother bird saw them and came near. Okay, എന്താണ്? Manu caged two little birds. രണ്ട് പക്ഷിക്കുഞ്ഞുങ്ങളെ മനു എന്ത് ചെയ്തു? പിടിച്ചു. He kept the cage near the window. അതിനെ വിൻഡോയ്ക്കടുത്തുള്ള ഒരു കേജിൽ, ഒരു കൂട്ടിൽ കെപ്റ്റ് ചെയ്തു.
The mother bird saw them and came near. അമ്മ പക്ഷി, അമ്മ സ്പാരോ എന്ത് ചെയ്തു? അമ്മ പക്ഷി ആ കുഞ്ഞിനെ ജനാല വഴി കാണുകയും അതിൻ്റെ അടുത്തേക്ക് വരികയും ചെയ്തു. അമ്മ പക്ഷിയും കുഞ്ഞുങ്ങളും തമ്മിലുള്ള സംഭാഷണമാണ് എഴുതാൻ. കോൺവെർസേഷൻ. അവർ കണ്ടുമുട്ടുമ്പോൾ എന്തൊക്കെയാവും പറഞ്ഞിട്ടുണ്ടാവുക എന്ന്. വലിയ സെൻറ്റൻസ് ഒന്നും എഴുതണ്ട, കൂട്ടുകാർക്ക് പറ്റുന്ന സിമ്പിൾ സെൻറ്റൻസ് എഴുതിയാൽ മതി. നോക്കൂ. Mother bird, oh my little ones, what happened? Oh my little ones, what happened? What happened? Little birds, mother, we are caged. Mother, we are caged. ഞങ്ങൾ കൂട്ടിലകപ്പെട്ടു, കൂട്ടിലാണ്. Mother bird, who put you in the cage? Who put you in the cage? ആരാ നിങ്ങളെ ഈ കേജിനകത്തേക്ക് പുട്ട് ചെയ്തത്, ഇട്ടത്? Little birds, a little boy. ആരാ കൂട്ടിനകത്താക്കിയത്? ഒരു കുട്ടി, a little boy. Mother bird, can you open the cage? Can you open the cage? Can you open the cage? നിങ്ങൾക്ക് ഈ കേജ് ഓപ്പൺ ചെയ്യാൻ പറ്റുമോ? Little birds, no, we can't open the cage. We can't, ഞങ്ങൾക്ക് കഴിയുന്നില്ല. We can't open the cage. ഈ കേജ് ഓപ്പൺ ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. ക്ലിയർ അല്ലേ കൂട്ടരെ? അപ്പോൾ കൂട്ടുകാരുടെ ഇംഗ്ലീഷ് എക്സാം ഏകദേശം ഇതേ രീതിയിലൊക്കെ ആയിരിക്കും. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.